Hello students, welcome to Easy Learning with Suvitha.
Hello students, പത്താം ക്ലാസ്സിൻ്റെ അടിസ്ഥാന പാഠാവലിയിലെ മൂന്നാമത്തെ പാഠഭാഗമാണ് ഒരു പക്ഷിക്കുഞ്ഞിൻ്റെ മരണം. ഇത് വയല വാസുദേവൻ പിള്ളയുടെ ഒരു നാടകമാണ്. അപ്പോൾ ഈ നാടകമാണ് നമുക്ക് പാഠഭാഗമായി തന്നിട്ടുള്ളത്. ഈ നാടകത്തിൻ്റെ ആശയമാണ് ഈ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത്. കാരണം ആശയത്തിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ ചോദ്യങ്ങൾ നിങ്ങൾക്കുണ്ടാവുക. അപ്പോൾ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പാഠഭാഗമാണിത്. അപ്പോൾ കൃത്യമായിട്ട് ആശയങ്ങൾ നിങ്ങൾ മനസ്സിലാക്കി വെക്കണം. ക്ലാസ് തുടങ്ങുന്നതിന് മുൻപേ തന്നെ ആശയങ്ങളൊക്കെ അറിയാമെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് ഒരുപാട് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. പ്രത്യേകിച്ച് മലയാളം അത്രയും ടഫാണ് എ പ്ലസ് നേടുക എന്നൊക്കെ ഉള്ളത്. അതുകൊണ്ട് കൃത്യമായ ആശയങ്ങളൊക്കെ മനസ്സിലാക്കി വെക്കുക. ഇതിനു മുൻപേ ഉള്ള ചാപ്റ്റേഴ്സൊക്കെ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് ആ വീഡിയോസ് ഒന്നും കാണാത്തവരാണെങ്കിൽ തീർച്ചയായും ആ വീഡിയോസൊക്കെ കാണുക. ആശയങ്ങളും പഠന പ്രവർത്തനങ്ങളും ഒക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്, അതൊക്കെ കാണുക. ഓക്കെ, അപ്പോൾ അതിനു മുൻപ് വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ, നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക, വീഡിയോസൊക്കെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് പാഠഭാഗത്തിലേക്ക് പോകാം. മലയാള നാടകത്തെ നമ്മുടെ തനത് പാരമ്പര്യത്തിലേക്കും നൂതനമായ പ്രവണതകളിലേക്കും നയിക്കുന്നതിൽ ശ്രദ്ധേയമായ സംഭാവന നൽകിയ നാടകക്കാരനായിരുന്നു ഡോക്ടർ വയല വാസുദേവൻ പിള്ള. ഒരു പക്ഷിക്കുഞ്ഞിൻ്റെ മരണം അദ്ദേഹത്തിൻ്റെ വളരെ പ്രശസ്തമായ ഒരു നാടകമാണ്. ഒരു പക്ഷിയുടെ മരണത്തെക്കുറിച്ചാണ് ഈ നാടകം പറയുന്നത്. പക്ഷിശാസ്ത്രക്കാരൻ, കുറേ കിളികൾ, പാടത്തിൻ്റെ ഉടമ എന്നിവരാണ് നാടകത്തിലെ കഥാപാത്രങ്ങൾ. വഴിവക്കിൽ ഒരു അരയാൽ ചുവട്ടിലാണ് നാടകം അരങ്ങേറുന്നത്. അന്ധനായ പക്ഷിശാസ്ത്രക്കാരൻ പ്രവേശിക്കുമ്പോൾ കിളികൾ അദ്ദേഹത്തിനു ചുറ്റും കൂടുന്നു. എല്ലാവരും ദുഃഖിതരാണ്. അവരുടെ ദുഃഖത്തിന് രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന്, അവരുടെ കൂട്ടത്തിൽ നിന്ന് ഒരുവൻ തെറ്റിപ്പിരിഞ്ഞു പോയിരിക്കുന്നു. അവൻ ഇതുവരെയും തിരിച്ചു വന്നിട്ടില്ല. രണ്ടാമത്തെ കാരണം അസഹ്യമായ വിശപ്പാണ്. കുന്നിൻ പുറത്ത് വിളഞ്ഞുകിടക്കുന്ന കതിര് കൊത്തിത്തിന്ന് വിശപ്പടക്കാൻ പക്ഷിശാസ്ത്രക്കാരൻ കിളികളോട് പറയുന്നു. അത് കേട്ട് കിളികൾ പോകുന്നു. ഈ സമയത്ത് കിളികൾ കതിർ കൊത്തി തിന്നുന്ന പാടത്തിൻ്റെ ഉടമ വരുന്നു. പക്ഷിശാസ്ത്രക്കാരനാണ് തൻ്റെ കൃഷി നശിപ്പിക്കാൻ കിളികളെ പ്രേരിപ്പിച്ചതെന്ന കുറ്റത്തിന് പാടത്തിൻ്റെ ഉടമ പക്ഷിശാസ്ത്രക്കാരനെ അമ്പെയ്തു വീഴ്ത്തുന്നു. കിളികൾ മടങ്ങി വരുമ്പോൾ തങ്ങളുടെ രക്ഷകന്റെ ദയനീയാവസ്ഥ മനസ്സിലാക്കി ദുഃഖിക്കുന്നു. ഈ സമയത്ത് പാടത്തിൻ്റെ ഉടമ പശ്ചാത്താപത്തോടെ മടങ്ങി വരുന്നു. കൂട്ടം തെറ്റിപ്പോയ കിളിയാണ് പാടത്തിൻ്റെ ഉടമയായി മാറിയത് എന്ന് നാടകാന്ത്യത്തിൽ നമുക്ക് മനസ്സിലാകുന്നു. ചിറകുകൾ അറുത്തെരിഞ്ഞു പോയ അവന് ഇപ്പോൾ ചിറകുകൾ തിരിച്ചു കിട്ടാൻ അതിയായ മോഹമുണ്ട്. കൂട്ടുകാരായ പക്ഷികൾ അവൻ്റെ തിരിച്ചുവരവിൽ സന്തോഷിക്കുന്നുണ്ട്. അവന് ചിറകുകൾ തിരിച്ചു കിട്ടുമോ?
ഈ സന്ദിഗ്ധതയിൽ നാടകം അവസാനിക്കുകയാണ്. ഭൂമിയും അതിലെ വിഭവങ്ങളും ആർക്കവകാശപ്പെട്ടതാണ് എന്ന ഗൗരവതരമായ ചോദ്യത്തിനുള്ള ഉത്തരം തേടലാണ് ഈ നാടകം. ലോകത്തെവിടെയും മനുഷ്യവികാസത്തിന്റെ ചരിത്രം അധ്വാനവുമായി ബന്ധപ്പെട്ടാണ് രൂപപ്പെട്ടത്. കാൾ മാർക്സ് അടിവരയുറപ്പിക്കുന്ന വർഗാധിഷ്ഠിത പ്രത്യയശാസ്ത്രത്തിന്റെ കാതൽ ഇതാണല്ലോ. അധ്വാനവർഗം ചോര വിയർപ്പാക്കി ഭൂമിയിൽ വിളയിച്ചെടുത്ത വിഭവങ്ങൾ ചരിത്രത്തിന്റെ ഒരു ഘട്ടത്തിൽ ഒരു ന്യൂനപക്ഷം കൈപ്പിടിയിൽ ഒതുക്കി. അടിമ ഉടമ എന്ന ദ്വന്ദ്വം അങ്ങനെ രൂപപ്പെട്ടു. അടിമയുടെ മോചനവും അവകാശത്തിനായുള്ള അവന്റെ പോരാട്ടവുമാണ് ലോകചരിത്രം. ചൂഷണത്തിന്റെയും കൊടും വഞ്ചനയുടെയും ക്രൂരമായ അടിമത്തത്തിന്റെയും മോഹത്തിൻ കീഴിലമർന്ന ജനതയ്ക്ക് ഒരേയൊരു മോചനമാർഗം വിപ്ലവമാണ്. നിലനിൽക്കുന്ന വ്യവസ്ഥിതിയെ മാറ്റിമറിക്കാനുള്ള ഇച്ഛാശക്തി വിപ്ലവകാരികൾക്ക് മാത്രമാണുള്ളത്. അതേസമയം വിപ്ലവകാരിക്ക് ജീവിച്ചു തീർക്കാനുള്ളത് ബലിയാടിന്റെ ജീവിതമാണ്. ലോകത്തിന്റെ നന്മയ്ക്കായി അയാൾ തന്റെ ജീവിതം തന്നെ നൽകുന്നു. ചരിത്രം നമുക്ക് പറഞ്ഞു തരുന്ന വസ്തുതകളാണ് ഇവ. ഈ ആശയധാരയെ പിൻപറ്റുന്ന പ്രമേയഘടനയാണ് ഒരു പക്ഷിക്കുഞ്ഞിന്റെ മരണം എന്ന നാടകത്തിനുള്ളത്. ഈ നാടകത്തിലെ പക്ഷിശാസ്ത്രക്കാരൻ വിപ്ലവകാരിയുടെ ജീവിതം തെരഞ്ഞെടുത്ത ആളാണ്. വിപ്ലവകാരിക്ക് ഒരു മുഖം മാത്രമല്ല ഉള്ളത്. ഗുരുവും പുരോഹിതനും സമുദായ പ്രവർത്തകനും ഏറ്റെടുക്കുന്ന ധർമ്മം വിപ്ലവകാരിയുടേതു തന്നെ. തിന്മയ്ക്കെതിരെ നടക്കുന്ന പോരാട്ടമാണ് അത്. നാടകാരംഭത്തിലെ രംഗസൂചന മുതൽ ഈ ആശയം സൂചിപ്പിക്കപ്പെടുന്നു. നന്മയും തിന്മയും തമ്മിൽ നടക്കുന്ന സംഘർഷം, ലോകചരിത്രത്തിൽ ഇന്നോളം നടന്നുകൊണ്ടിരിക്കുന്ന പോരാട്ടം, അതാണ് ഈ നാടകത്തിന്റെ സംഘർഷാത്മകതയെ നിർണയിക്കുന്നത്. നാടകാരംഭത്തിലെ രംഗസൂചന ഇതിന്റെ ആദ്യത്തെ സൂചകമാണ്. വലിയ കറുത്തത് ചെറിയ വെളുത്തതിനെ കൊത്തിക്കീറുന്നതുപോലെയുള്ള മേഘപാളികൾ അകലെ കാണാം എന്ന രംഗസൂചനയോടുകൂടിയാണ് നാടകം ആരംഭിക്കുന്നത്. ഈ രംഗസൂചന നാടകത്തിന്റെ ആശയതലത്തെ ആകെ ചൂഴ്ന്നുനിൽക്കുന്ന ഒന്നാണ്. തിന്മയുടെ ഭീമാകാരവും നന്മയുടെ ദുർബലതയും അതിലുണ്ട്. അതേസമയം നന്മ പൂർണമായും അസ്തമിച്ചു എന്ന നിരാശയ്ക്കും ഇടയില്ല. പശ്ചാത്തലത്തിലെ വെട്ടിത്തെളിക്കപ്പെട്ട വനവും മിക്കവാറും കൊമ്പുകൾ വെട്ടി വീഴ്ത്തപ്പെട്ട അരയാൽ വൃക്ഷവും ഈ ആശയത്തോട് ചേർന്നുനിൽക്കുന്നു. അവിടെ നിന്ന് അതിനെ വികസിപ്പിച്ച പരിസ്ഥിതി ദർശനത്തിലേക്ക് നാടകത്തിന്റെ ആശയതലം വികസിപ്പിക്കാനും കഴിയുന്നു. മരക്കൊമ്പിലെ വെളുത്ത പക്ഷികൾ നന്മയുടെ അവശേഷിപ്പുകളാണ്. അവർ നിഷ്കളങ്കരായ ജനതയെയാണ് പ്രതിനിധാനം ചെയ്യുന്നത്.
പക്ഷിശാസ്ത്രക്കാരൻ അവർക്ക് ഗുരുവാണ്. അനുഭവങ്ങൾ പഠിപ്പിച്ച പാഠമാണ് പക്ഷിശാസ്ത്രക്കാരനെ ഗുരുസ്ഥാനത്തേക്ക് ഉയർത്തുന്നത്. ലോകത്ത് തിന്മകൾ പെരുകുന്തോറും ഗുരുവിൻ്റെ ഉത്തരവാദിത്വവും വർദ്ധിക്കുന്നു. തിന്മയുടെ കൂരിരുൾ പടർന്ന ലോകത്ത് അയാൾ അന്ധനാണ്. അന്ധത ഏറി വരുംതോറും അകത്ത് പ്രകാശം എന്ന പക്ഷിശാസ്ത്രക്കാരൻ്റെ വാക്കുകൾ ധ്വന്യാത്മകമാകുന്നു. പലതരം ഇരുട്ടുകൾ നമ്മെ വിഴുങ്ങിക്കൊണ്ടിരിക്കുന്നു. നാടകത്തിന് രംഗപാഠം തയ്യാറാക്കുന്ന സംവിധായകന് ഈ വാക്യത്തിൽ നിന്നും പലതും നിർദ്ധാരണം ചെയ്തെടുക്കാനുണ്ട്. ഉള്ളിൽ കാടുകയറി ഇരുണ്ടുപോയ മനസ്സുകളാണ് കാടിനെയും പരിസ്ഥിതിയും ഇല്ലാതാക്കുന്നത്. അതേ ഇരുട്ട് തന്നെയാണ് മനുഷ്യനെ അടിമയാക്കുന്നതും സഹജീവികൾക്ക് നരകം സമ്മാനിക്കുന്നതും. ഈ നാടകത്തിലെ പാടത്തിൻ്റെ ഉടമ എന്ന കഥാപാത്രം തിന്മയുടെ പ്രതീകമാണ്. വെളുത്ത പക്ഷികളിൽ ഒരുവനായിരുന്നു അവൻ. എന്നാൽ പിന്നീടവൻ കൂട്ടം തെറ്റിപ്പോയി. അവൻ തൻ്റെ ചിറകുകൾ അറുത്തുകളഞ്ഞു. അവൻ പാടത്തിൻ ഉടമയായി. പക്ഷികളുടെ ചിറകുകൾക്ക് സവിശേഷമായ ഒരു അർത്ഥം അങ്ങനെ നാടകത്തിൽ വന്നുചേരുന്നു. ചിറകുകൾ പ്രാഥമികാർത്ഥത്തിൽ സ്വാതന്ത്ര്യത്തെ സൂചിപ്പിക്കുന്നു. എന്നാൽ ഇവിടെ അതിന് അർത്ഥവ്യാപ്തി കൂടുന്നു. ആ ചിറകുകൾ അറിവിൻ്റെ ചിറകുകൾ കൂടിയാണ്. അത് ഒരു സംസ്കാരത്തെ പ്രതിനിധീകരിക്കുന്നു. സ്വാതന്ത്ര്യം എന്ന വാക്കിനകത്ത് തന്നെ ഇതെല്ലാമുണ്ട്. തൻ്റെയും മറ്റുള്ളവരുടെയും കൂടിയാണ് സ്വാതന്ത്ര്യമെന്ന ബോധം അത് തരുന്നുണ്ട്. പ്രകൃതി സ്നേഹവും സഹജീവി സ്നേഹവും ഉൾപ്പെടെ മാനവികതയുടെ മുഴുവൻ പ്രതിനിധാനമായി ചിറകുകൾ മാറുന്നിടത്താണ് ഈ നാടകത്തിൻ്റെ ധ്വനിപാഠം ഉൾക്കൊ കുടികൊള്ളുന്നത്. മനുഷ്യൻ്റെ അടിസ്ഥാന വികാരം, സ്ഥായിയായ ചോദന വിശപ്പാണ്. വിശപ്പിന് പരിഹാരം തേടിയാണ് അവൻ കൃഷി ഉൾപ്പെടെയുള്ള അധ്വാനത്തിൽ ഏർപ്പെടുന്നത്. മനുഷ്യവികാസത്തിൻ്റെ ചരിത്രം അതാണ് വ്യക്തമാക്കുന്നത്. എന്നാൽ ഈ ചരിത്രസന്ധിയിൽ ഒരു വിഭാഗം അതീശ ശക്തികളായി മാറുകയും അവർ മറ്റുള്ളവരെ അടിമകളാക്കുകയും ചെയ്തു. മണ്ണിൽ പണിയെടുത്ത അവർ വാരിക്കൂട്ടാൻ മറന്നു. ഒടുവിൽ അവർക്ക് വിതയ്ക്കാൻ മണ്ണില്ലാതെയുമായി. പക്ഷേ ശാസ്ത്രകാരൻ പക്ഷികൾക്ക് ഇക്കാര്യങ്ങൾ വിശദീകരിച്ചു കൊടുക്കുന്നുണ്ട്. ചരിത്രത്തെ വ്യാഖ്യാനിച്ചു കൊടുക്കേണ്ടത് ശാസ്ത്രകാരൻ്റെ ദൗത്യമാണല്ലോ. ആ ദുഷ്ടശക്തികൾ ഇന്നും ശക്തരാണ്. അവരുടെ അത്താഴത്തിന് രുചി കൂട്ടുവാൻ, വിരുന്നിന് വിഭവം കൂട്ടി സൽകീർത്തി നേടുവാൻ അവർ ഇന്നും പരിശ്രമിക്കുന്നു. പാവങ്ങളെ തന്നെ ലക്ഷ്യം വെക്കുന്നു. പക്ഷികൾക്ക് ഭാവിയുടെ ഫലം പറഞ്ഞുകൊടുത്ത് അവരെ പ്രചോദിപ്പിക്കുന്ന പക്ഷിശാസ്ത്രകാരൻ യഥാർത്ഥ വിപ്ലവകാരി തന്നെ. അത് തിരിച്ചറിഞ്ഞതുകൊണ്ടാണ് പാടത്തിനുടമ അദ്ദേഹത്തെ അമ്പെയ്ത് വീഴ്ത്തിയത്. കാട്ടിടയന്റെ അധ്വാനത്തിന് ചൂഷണം ചെയ്യുന്ന ഉടമയെ പക്ഷിശാസ്ത്രകാരൻ വിചാരണ ചെയ്യുന്ന സന്ദർഭം നാടകത്തിലുണ്ട്. ഈ വിയർപ്പ് ആരുടേതാണ്? ഈ കാണുന്ന സൂനങ്ങൾ ആരുടേതാണ്? ഈ പാട്ടിന് ഉറവിടം ആരുടേതാണ്? എന്നീ ചോദ്യങ്ങൾ പ്രകടമായ ഒരു വർഗ പ്രത്യയശാസ്ത്രത്തിൽ നിന്നും ഉയിരെടുത്ത് വന്നതാണ്.
അടിമത്തത്തിൽ നിന്ന് മോചനം നേടിയ പോരാളിയാണ് താനെന്ന് ശാസ്ത്രകാരൻ വെളിപ്പെടുത്തുമ്പോൾ ഉടമ ഒന്ന് പതറുന്നുണ്ട്. കാറ്റിനോട് ഞങ്ങൾ സംസാരിച്ചു, കാറ്റിനെ കെട്ടിപ്പുണർന്നു. തിളങ്ങുന്ന ധ്രുവനക്ഷത്രത്തെ തഴുകിവന്ന കൊടുങ്കാറ്റ് അതിൻ്റെ തോളിൽ കൈയിട്ട് മുന്നോട്ട് കുതിച്ചു. തടവറകളുടെ ഭിത്തികൾ തകർത്തു ഞാൻ പറന്നുയർന്നു. ശാസ്ത്രകാരൻ്റെ ഈ വാക്കുകൾ ചരിത്രം മാറുന്നതിൻ്റെ പശ്ചാത്തലം വ്യക്തമാക്കുന്നു. അതുകൊണ്ടാണ് പ്രലോഭനങ്ങൾ വച്ചു നീട്ടി വീണ്ടും അദ്ദേഹത്തെ തടവറയിലെത്തിക്കാൻ ഉടമ ശ്രമിക്കുന്നത്. അധികാരശക്തിയുടെ പുതിയ തന്ത്രമാണത്. അതിനും വഴങ്ങാതെ വരുമ്പോൾ അയാൾ ആയുധം പ്രയോഗിക്കുന്നു. പക്ഷിശാസ്ത്രകാരൻ്റെ മരണം ചരിത്രത്തിൽ ആവർത്തിക്കുന്ന രക്തസാക്ഷിത്വമായി മാറുന്നുണ്ട്. ഇവിടെ ഒറ്റ കക്ഷിയല്ലേയുള്ളൂ, കൗരവർ. മറ്റുള്ളവർ എന്നും വനത്തിൽ തന്നെയല്ലേ എന്ന കിളികളുടെ ചോദ്യം തിന്മയുടെ ആധിപത്യം ഉറപ്പിക്കുന്നു. നമ്മുടെ ശത്രു നമുക്കിടയിൽ തന്നെ എന്ന സന്ദേശമാണ് ഉടമയിലൂടെ നാടകകൃത്ത് നൽകുന്നത്. ജനാധിപത്യത്തിൻ്റെ ഏറ്റവും വലിയ ദുരന്തവും അതാണല്ലോ. നാടകാന്ത്യത്തിൽ പൂക്കളും പക്ഷിത്തൂവലുകളും ചുവക്കുന്നത് ചിത്രീകരിച്ചുകൊണ്ട് നാം എത്തിച്ചേർന്ന വലിയ ദുരന്തത്തിൻ്റെ ചിത്രമാണ് നാടകകൃത്ത് കാട്ടിത്തരുന്നത്. ഗുരുവിനെ കുരുതി കൊടുക്കുന്ന ശിഷ്യൻ എന്ന പരമ്പരാഗത മിത്തിലൂടെ ദുരന്തങ്ങൾ സ്വയം വരിക്കുന്ന തലമുറയെ കാട്ടിത്തരുന്നു. ക്രിസ്തുവും കൃഷ്ണനും ഭീഷ്മരും ധ്രുവനക്ഷത്രവും കതിർ വിളഞ്ഞ പാടവും കാടും തടവറയും പ്രതീകങ്ങളാക്കി ഇതിവൃത്തശില്പം മെനഞ്ഞെടുത്തിട്ടുള്ള ഈ നാടകം നമ്മുടെ പാരമ്പര്യത്തെ ആദരിക്കുന്ന സൃഷ്ടിയാണ്. ഈ രീതിയിൽ എഴുതപ്പെട്ട മനോഹര കാവ്യശില്പമായി ഈ നാടകം നമുക്ക് അനുഭവവേദ്യമാകുന്നു. നഷ്ടമാകുന്ന സമൂഹത്തിൽ മനുഷ്യനെപ്പോലെ മുറിവേറ്റ് കിടക്കുന്ന പ്രകൃതിയും നമുക്ക് കാണാം. ആ അർത്ഥത്തിൽ ഒരു പക്ഷിക്കുഞ്ഞിൻ്റെ മരണം മഹത്തായ ഒരു പ്രകൃതി ദർശനം മുന്നോട്ട് വയ്ക്കുന്ന നാടകമാണ്.